വാക്കുകളില്ല. എന്റെ ഏതേത് പ്രതിസന്ധി ഘട്ടത്തിൽ ഉസ്താദ് ഒരു സ്വന്തം മുപ്പയെ പോലെ, ഒരു സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് ചെയ്യുന്നതെല്ലാം ഉസ്താദിന്റെ പ്രത്യേകത. ഉസ്താദ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ വിനീതനെന്ന് മാത്രല്ല, ലോകത്തെ ആരെല്ലാം ഉസ്താദിന്റെ കുട്ടിക്കാലത്ത് 12-ാമത്തെ വയസ്സിൽ ഉസ്താദ് പൂനൂര് ടൗണിൽ പഠിക്കുന്ന പോകുന്ന സമയത്ത് ഒരു വയസ്സായ മനുഷ്യൻ ബസ്സിൽ കാശില്ലാതെ മരച്ചുവട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ ഉസ്താദ് ഇറങ്ങി. എന്താണ് കാശില്ല? ഉസ്താദിന്റെ കയ്യിൽ കാശ് കൊടുക്കാൻ കാശില്ല. ഉസ്താദിന്റെ കയ്യിൽ വല്ല കാശുണ്ടെങ്കിൽ ഉള്ളത് മുഴുവനും ഉസ്താദ് ആരാണോ വരുന്നത് അവർക്കെടുത്തു കൊടുക്കുക എന്നാണല്ലോ സ്വഭാവം. പക്ഷെ അന്ന് അങ്ങനെ കാശോ മറ്റോ ഇല്ലാത്ത ടൈം ഉസ്താദ് വീട് ഓരോ കടകളും കയറിയിറങ്ങി ആ കാശ് സ്വരൂപിച്ച് അദ്ദേഹത്തെ കൊടുത്തെങ്കിൽ, അങ്ങനെ ഉസ്താദിന്റെ കുട്ടിക്കാലം തൊട്ടേ ഉസ്താദ് സമൂഹത്തിന് സമർപ്പിച്ച സമർപ്പണങ്ങളാണ് ഇന്ന് അള്ളാഹുവിന് ഇത്രമാത്രം നേരത്തെ കറന്ന് കേട്ട ഈ വളർച്ചകളും ഉയർച്ചകളും ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ മഹാനായ താജുദ്ദീൻ അബുൽ ഫദ്ൽ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ, മൻ ബൂരിക ഫീ ഉമരിഹി അദ്റക ഫീ യസീരിൻ മിനസ് സമൻ മാ ലാ തദ്ഖുലു തഹ്ത ദാഇറത്തിൽ ഇബാറ വലാ തുൽഹഖുൽ ഇശാറ. ഇതൊക്കെ ചെയ്യാൻ കഴിയോ? ചെയ്യാൻ കഴിയോ? ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പാരായണം ചെയ്യപ്പെടുന്ന കിതാബല്ലേ കാദൽ ഹികമു അൻ യകൂന ഖുർആനൻ യുത്ലാ എന്ന് മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഫതാവ ഹദീസിൽ ഉദ്ധരിച്ചത് അക്കാലത്തെ ഉലമാക്കൾ ഐക്യകണ്ഠേന പറഞ്ഞതാണ്. ആ ഹിക്കമിൽ പറഞ്ഞ വാക്കല്ലേ, ഒരു മനുഷ്യന്റെ ആയുസ്സിൽ അല്ലാഹു തആല ബർക്കത്ത് ചെയ്താൽ ഭാഷാ ബൗണ്ടറികൾ കൊള്ളാൻ കഴിയാത്തത്, അല്ലെങ്കിൽ സംസാരശേഷിയില്ലാത്തവൻ ആംഗ്യഭാഷയിൽ സംസാരിക്കും എന്ന ആംഗ്യഭാഷക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തത് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമെന്നത് അതിനേറ്റവും നിന്ന് ജീവിച്ചിരിക്കുന്ന ഉസ്താദിന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ, ഇത്തരം ഉസ്താദിന് ഇന്ന് നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ധാരാളം സംവിധാനങ്ങൾ സൗകര്യങ്ങൾ നമുക്കുണ്ടല്ലോ. ഉസ്താദ് ഈ രംഗത്തേക്ക് വരുന്ന സമയത്ത് കമ്പ്യൂട്ടറില്ല, നെറ്റില്ല, കാറില്ല, സംഘടനാ സംവിധാനങ്ങളില്ല, സൗകര്യങ്ങളില്ല. 1975 SYSന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് നിയമിക്കുമ്പോ ഉസ്താദ് സ്റ്റേറ്റ് നേതൃത്വത്തിലെത്തിയിട്ട് ഏകദേശം 50 കൊല്ലമാവുകയാണ്. ഇത്ര പഴക്കമുള്ള ഒരു നേതൃത്വം ഇന്ന് മഹാനായ സുൽത്താനുലമക്ക് പകരം ആരും ഇല്ല എന്ന കാര്യം തീർച്ചയല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് SYSന് കേവലം 21 യൂണിറ്റ് മാത്രമാണുള്ളത്. അന്ന് 5000 രൂപയുടെ SYSന് കടമാണ്. ആ 21 യൂണിറ്റ് 6000 യൂണിറ്റ് SYSന്, 6000 യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്തിന്, SSFന്, സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീന്, ഇന്ത്യ ഒട്ടുക്കും സ്ഥാപനങ്ങള് ഇങ്ങനെ വളർത്തിയെടുത്ത മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന് പകരം വെക്കാൻ, ഉസ്താദിനെ വിമർശിക്കാൻ ആർക്കെന്ത് അർഹതയാ ഉള്ളത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം. ഉസ്താദ് ആയിരക്കണക്കിന് പള്ളികൾ ഇന്ത്യ ഒട്ടുക്കും, കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ 29 സ്റ്റേറ്റുകളിൽ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും പടുത്തുയർത്തിയെങ്കിൽ ഉസ്താദിനെ വിമർശിക്കുന്നവർ ഏതെങ്കിലും ഒരു ഇഞ്ച് സെന്റ് സ്ഥലം അവർ പള്ളിക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഉസ്താദ് നമുക്ക് ദ്വായാണ് പകരം നൽകാനുള്ളത്. പൂർണ്ണ ഇസ്സത്തോടെ റാഹത്തോടെ ഈ സമൂഹത്തിന് ദീർഘകാലം നേതൃത്വം നൽകാൻ തൗഫീക്ക് നൽകണേ അല്ലാ. മഹാനായ കൻസുൽ ഉലമ നിബ്രാസുൽ ഉലമ അവർ വഫാത്തായി. കൻസുൽ ഉലമ നിബ്രാസുൽ വഫാത്തായി 40 ഇന്ന്. കൻസുൽ ഉലമ വഫാത്തായി 40 വരുന്ന ഞായറാഴ്ച അവർ ദറജ ഉയർത്തണേ അല്ലാ. കോടമ്പുഴ ബാവ ഉസ്താദ് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്, നീ ശിഫയാക്കണേ അല്ലാ. താജുൽ മുഹഖ്ഖിഖീൻ കോട്ടൂർ ഉസ്താദ് വലിയൊരു ഓപ്പറേഷൻ ഡോക്ടർമാർ പറഞ്ഞത്, റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ. നമ്മുടെ നേതൃത്വത്തിന് സയ്യിദ് ബാഫക്കി തങ്ങൾ, സയ്യിദ് ആബിദീൻ തങ്ങള് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് വരുന്നത്. ഇൻഷാ അല്ലാ അതെല്ലാം ഉസ്താദ് ദുആ ചെയ്യുമെന്ന് നമ്മുടെ നേതൃത്വം സയ്യിദ് ബാഫക്കി. ഇതുപോലുള്ള നേതൃത്വമാണ് നമുക്കുള്ളത്. ആ നേതൃത്വത്തിന് എന്തെല്ലാം നിനക്ക് ഖിദ്മ എടുക്കാൻ കഴിയുമോ ആ ഖിദ്മകളെടുത്ത് ഈ പ്രസ്ഥാനത്തെ കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF, SMA, Sunni Jamiyyathul Muallimeen, Sunni വിദ്യാഭ്യാസ ബോർഡ്, നമ്മുടെ പ്രാസ്ഥാനിക കുടുംബങ്ങളൊക്കെയും എല്ലാ സ്ഥാപനങ്ങളെയും, ജാമിഅ മർകസു സഖാഫത്തി സുന്നിയ, അതിന്റെ കീഴിലുള്ള ധാരാളം സ്ഥാപനങ്ങൾ, എല്ലാ സ്ഥാപനങ്ങളെയും ശക്തിപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ.